ബി.ജെ.പി പ്രവർത്തകർ ഓച്ചിറയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്.
കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ബി ജെ പി കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ജിതിൻ ജേവ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇടത് വലത് മുന്നണികൾ അക്രമം അഴിച്ചുവിടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പോയിന്റുകൾ ഉന്നയിച്ചുകൊണ്ട്, നിങ്ങളുടെ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങളോട് മത്സരിക്കാൻ വാ, മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ വെക്കുന്ന ഏത് ചർച്ചയിലും നിങ്ങൾ ഉന്നയിക്കുന്ന വാദങ്ങൾക്ക് മറുവാദവും പ്രതിവാദവും ഉയർത്താൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇന്നലെ നടന്നത് നമ്മൾ മറുപടി പറഞ്ഞു തുടങ്ങിയിരിക്കുമ്പോൾ ഈ മറുപടികൾ ജനങ്ങളിലേക്ക് എത്തിയാൽ അത് ജനങ്ങൾക്ക് മുമ്പിൽ ചർച്ചയാകുമെന്നുള്ള പേടി കൊണ്ട് സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ ആക്രമണം കാണിക്കുവാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ അന്തം കമ്മിക്കൂട്ടങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു. ഇവിടെയാണ് പ്രിയപ്പെട്ട സി പി എം സഖാക്കന്മാരെ ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ സുരേഷ് ഗോപിക്ക് നേരെയോ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏതെങ്കിലും പ്രവർത്തകന്മാർക്ക് നേരെയോ കയ്യൂക്ക് കാണിക്കാൻ തുടങ്ങിയാൽ നിങ്ങളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം.
മണ്ഡലം പ്രസിഡന്റ് ബിജു കിളിയന്തറ അധ്യക്ഷത വഹിച്ചു.
പ്രദേശങ്ങളിലായാലും ഭാരതീയ ജനതാ പാർട്ടി പടർന്നു വളരുകയാണ്. അത് കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാർക്ക് മനസ്സിലാവാൻ തുടങ്ങി. അതിന്റെ അർത്ഥത്തിൽ തൃശ്ശൂരിൽ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തൃശൂർ ജനതയെ സുരേഷ് ഗോപി അങ്ങ് എടുക്കുവാണെന്ന് പറഞ്ഞപ്പോ പുച്ഛിച്ചു കണ്ട ഈ സി പി എമ്മിൻ തെമ്മാടി കൂട്ടങ്ങൾ, സി പി എമ്മിൻ ക്രിമിനലുകൾ നമ്മുടെ പ്രവർത്തനങ്ങള് സുരേഷ് ഗോപി തൃശ്ശൂരിനെ എടുത്ത കാഴ്ച ഇവർക്കൊരു കാരണവശാൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിൽ മുന്നോട്ടുള്ള പോക്ക്.
ആർ ശംഭു, മധു കുന്നത്ത്, ശശികല രാജീവൻ, ഗ്രീഷ്മ, അഞ്ജലി ശ്രീകുമാർ, ബിനു ഓച്ചിറ, മോഹനൻ പിള്ള, മാലിമേൽ സുരേഷ്, ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.